മറ്റൊരു സുപ്രധാന വിധി ഇന്നലെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അത് തെരുവുനായകളെ പിടികൂടി ഷെൽട്ടറുകളിലാക്കാനുള്ള ഉത്തരവാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചത്. കേരളത്തിലെ ചില സംഭവങ്ങളും ഉത്തരവിൽ കോടതി പറഞ്ഞിരുന്നു. തെരുവുനായ്ക്കളുടെ കടിയേൽക്കുന്നവരിൽ അധികവും വഴിയാത്രക്കാരായ കുട്ടികളും സ്ത്രീകളുമാണ്. തെരുവുനായ പ്രശ്നത്തിൽ എന്തു പരിഹാരമാണ് കാണാൻ പോകുന്നതെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കേണ്ടത് അനിവാര്യമാണ്. നായശല്യത്തെക്കുറിച്ച് പരാതി പറഞ്ഞവരോട് അവയെ തല്ലിക്കൊല്ലൂ എന്നായിരുന്നു ഒരു മന്ത്രിയുടെ മറുപടി. കൊല്ലത്ത് നിന്ന് ആർ അരുൺരാജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പട്ടിയെ പിടിച്ച് പിന്നെ പട്ടി മരിച്ചിവിടെ കിടപ്പുണ്ട്.
അതിനെ വെട്ടി മൂടുന്ന അല്ലാത്ത
അല്ല, പരിശോധിക്കണ്ടായ അന്നേരം പിന്നെ പേ ഉണ്ടോന്ന് പരിശോധിക്കണ്ടായ പട്ടിക്ക്?
അത് പരിശോധിപ്പിക്കാതെ അവിടുത്തെ വെറ്റിനറി ഡോക്ടറെ നിങ്ങൾ വിളിക്കും.
തെരുവുനായ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് പ്രശ്നപരിഹാരത്തിനായി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയെ വിളിച്ച ഒരു ജനപ്രതിനിധിക്ക് ലഭിച്ച മറുപടിയാണിത്. തെരുവുനായ ശല്യത്താൽ മന്ത്രിയും ബുദ്ധിമുട്ടിലാണെന്ന് ചുരുക്കം. തെരുവുനായ ശല്യം പരിഹരിക്കാൻ കോടികൾ ചിലവഴിച്ചുവെന്ന കണക്കുകളിലൂടെ മേനി നടിക്കുന്ന നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഒരിക്കലെങ്കിലും നമ്മുടെ തെരുവുകളിലേക്ക് നോക്കണം. ഭയത്തോടെയാണ് ജനം അവിടെ നടക്കുന്നത്. ഏതു നിമിഷവും പേടിപ്പെടുത്തുന്ന രീതിയോടെ പാഞ്ഞെടുക്കുന്ന തെരുവ് നായ്ക്കൾ തെരുവുകളെ കീഴടക്കിയിട്ട് നാളുകൾ ഏറെയായിരിക്കുന്നു. ജില്ലയിൽ 1 ലക്ഷത്തിനടുത്ത് തെരുവ് നായ്ക്കളുണ്ടെന്നാണ് കണക്ക്. രാത്രികളിൽ ഇറങ്ങി നടക്കാനോ ഇരുചക്രവാഹനങ്ങളിൽ സഞ്ചരിക്കാനോ സാധിക്കാത്ത വിധം മിക്കയിടങ്ങളിലും തെരുവുനായ ശല്യം ഇന്ന് രൂക്ഷമാണ്.
തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം ഈ ആശ്രാമം ഗ്രൗണ്ടിൽ പോലും നടക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കുകയാണ്. ഇവിടുത്തെ കൊല്ലം ജില്ലയിലെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ഉള്ളത്. അവരുടെ സ്വന്തം ജില്ലയിൽ പോലും ഒരു ഷെൽട്ടർ പോലും പണിയാൻ പറ്റാത്ത കഴിവേട്ട ഒരു മന്ത്രിയാണ് ഇവിടെ ഉള്ളത്.
പൊതുയിടങ്ങളിൽ നിന്ന് തെരുവുനായ്ക്കളെ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്നും ഷെൽട്ടർ ഹോമുകളിൽ പാർപ്പിക്കണമെന്നും തെരുവുനായ പ്രശ്നത്തിൽ സുപ്രീം കോടതി വ്യക്തമാക്കുമ്പോഴും കൊല്ലം ജില്ലയിൽ ഇനിയും ഒരു ഒറ്റ ഷെൽട്ടർ ഹോം പോലുമില്ല. തെരുവുനായ ശല്യത്തിന് പരാതി ആരോട് പറയുമെന്ന് പരിതപിക്കുകയാണ് പൊതുജനം.
ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അത് വിദ്യാർത്ഥികളായാലും ശരി, വീട്ടമ്മമാർക്കായാലും ശരി, നമുക്ക് ഇപ്പൊ എവിടെ നോക്കിയാലും നമുക്ക് തെരുവ് നായ്ക്കൾ കൂട്ടമായിട്ട് വന്ന് ആക്രമിക്കാൻ നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലവിലുള്ളത്.
ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുരിയോട്ടുമലയിൽ ABC animal birth control സെന്ററിനൊപ്പം ഷെൽട്ടർ ഹോമിന്റെ നിർമ്മാണം കൂടി തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. പക്ഷേ പണി പൂർത്തിയായിട്ടില്ല. കൊല്ലം കോർപ്പറേഷനിലോ കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, പുനലൂർ, പരവൂർ നഗരസഭകളിലോ ഇതുവരെ ഷെൽട്ടർ ഹോമുകൾ നിർമ്മിച്ചിട്ടില്ല. സംസ്ഥാനത്ത് ഏറ്റവും അധികം തെരുവ് നായ്ക്കളെ വന്ധീകരണം ചെയ്ത കോർപ്പറേഷനാണ് കൊല്ലം കോർപ്പറേഷൻ.
ആ കൊല്ലം കോർപ്പറേഷനിൽ പക്ഷേ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാൻ ഒരു ഷെൽട്ടർ ഹോം പോലും ഇല്ല എന്നുള്ളതാണ് പരിഹാസകരമായ കാര്യം. പഞ്ചായത്ത് തലത്തിൽ ഇത് സംബന്ധിച്ചുള്ള ആലോചനകൾ പോലും കുറവാണ്. സംസ്ഥാനത്ത് തെരുവുനായ ശല്യം അതിരൂക്ഷമാകുമ്പോഴും സർക്കാർ സംവിധാനങ്ങൾ നോക്കൂത്തിയാകുന്നുവെന്നാണ് ജനത്തിന്റെ ആക്ഷേപം. കൊല്ലം ജില്ലയിൽ കോർപ്പറേഷന്റെ കീഴിൽ അഞ്ചാലുമൂട്ടിലും പുന്തലത്താഴത്തും മാത്രമാണ് 2 ABC സെന്ററുകൾ നിലവിലുള്ളത്. തെരുവുനായ ശല്യം കാരണം കുട്ടികളെ വീട്ടിൽ അടച്ചിട്ട് വളർത്തേണ്ട അവസ്ഥയിലാണെന്നാണ് ഒരമ്മയുടെ വാക്കുകൾ.
ഞാനും ഒരു അമ്മയാണ്, എനിക്കും ഒരു മോനുണ്ട്. എനിക്ക് ഒരു മോൻ മാത്രമല്ല, ഈ കാണുന്നവർ മൊത്തം നമ്മുടെ പിള്ളേരൊക്കെയാണ്. പക്ഷേ ഇവിടെ ഈ തെരുവുനായെ കൊണ്ട് കൂടുതലും ശല്യങ്ങളാണ്. ഇപ്പം നമ്മൾ തന്നെ കുഞ്ഞുങ്ങളെ വിടുമ്പോൾ ഓരോന്ന് നമുക്ക് പേടിയാണ്. കുഞ്ഞുങ്ങളെ വിടുമ്പോൾ തന്നെ ഈ പുറമെ തന്നെ അമ്മമാരെ എടുത്തിട്ട് ഓട്ടിക്കുന്നത്. എനിക്കും കടി വരെ കിട്ടാനുള്ള സാധ്യത ഒരുപാട് വന്നിട്ടുണ്ട്. അധികാരികൾ ഇത് ഒന്ന് കണ്ണു തുറന്ന് കാണേണ്ടതാണ്.
തെരുവുനായ്ക്കൾ പെറ്റുപെരുകി നാടിനും നാട്ടാർക്കും ഭയം ജനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സർക്കാർ യാതൊന്നും ചെയ്യാതെ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. സർക്കാർ നിസ്സംഗത പാലിക്കുന്നത് മൂലം ദുരിതമനുഭവിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. തെരുവിൽ അലഞ്ഞു നടക്കുന്ന നായ്ക്കളെ പിടികൂടി ഒഴിപ്പിക്കൽ നടപടികൾ ചെയ്യാത്തിടത്തോളം കാലം അവ അക്രമം തുടർന്നുകൊണ്ടേയിരിക്കും. നാൾക്കുനാൾ തെരുവുനായ പ്രശ്നം രൂക്ഷമാകുമ്പോഴും അധികാരികൾ കണ്ടില്ലെന്നടിക്കുകയാണ് പ്രശ്നം. ആരോടാണ് സാർ പൊതുജനം ഇനി പരാതി പറയേണ്ടത്? എത്ര ജീവനുകൾ ഇനിയും പൊലിയണം ഈ വിഷയത്തിൽ അധികാരികളുടെ കണ്ണു തുറക്കാൻ? കൊല്ലത്തുനിന്ന് R Arun Raj, 24.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.